ലോകത്തിന് തന്നെ അത്ഭുതമായ വികസന പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തിന് ബദലൊരുക്കിയും കേരളത്തെ നമ്പർ 1 സംസ്ഥാനമാക്കി മാറ്റിയെടുത്ത സംസ്ഥാന സർക്കാരിന്റെ ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ
SDPIയുടെ പ്രവർത്തകർ UDFന്റെ തോള് പിടിച്ച് ഈ നാടും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ നിങ്ങളെ സമീപിക്കുന്നത്. വർഗീയവാദികളോടും വിഘടനവാദികളോടും സന്ധിയില്ലാ സമരം നടത്താൻ ഞങ്ങൾ ഒരുക്കമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യന്റെ പ്രയാസങ്ങൾ തിരിച്ചറിയാൻ ഞങ്ങൾ ഒരുക്കമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. സഖാവ് വസീഫിന് ഈ പേങ്ങാട്ടിലേക്ക് കടന്നു വരികയാണ്. ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനത്തിന്റെ കരുത്തനായ നേതാവ് DYFI എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം ഇന്ത്യ മഹാരാജ്യത്ത് രൂപപ്പെട്ടതിന് ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സഖാവ്, DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഈ നാട്ടിലെ വർഗീയവാദികളോടും വിഘടനവാദികളോടും പിന്മടക്കമില്ലാത്ത പോരാട്ടത്തിന് എക്കാലത്തും ഞങ്ങൾ ഒരുക്കമാണെന്ന് പ്രഖ്യാപിക്കാൻ തന്റേടത്തോടു കൂടി പറയാൻ തയ്യാറുള്ള ഒരു പ്രവർത്തകൻ നേതാവ് സഖാവ് വസീഫ്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളമാണ്. ഒരു വർഗീയവാദിയോടും സന്ധി ചെയ്യാതെ, ഒരു തീവ്രവാദിയുടെ മുന്നിലും മുട്ടുമടക്കാതെ ഈ നാടിന്റെ പരിച്ഛേദമായി മാറാൻ, ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ, ഈ നാട്ടിലെ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അബലകളും നിരാലംബരുമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് യുവജന പ്രസ്ഥാനത്തിന്റെ കരുത്തരായ നേതാവ് സഖാവ് വസീഫിനെ തെരഞ്ഞെടുക്കണം എന്ന് മാത്രം പറഞ്ഞ് ഇത്രയും നേരം എന്നെ ശ്രമിച്ച പ്രിയപ്പെട്ടവരെ അഭിവാദ്യം ചെയ്യുന്നു, അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥി വസീഫിനെ ക്ഷണിക്കുക.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി തന്നെ ഇവിടെ സഖാവ് അയ്യപ്പൻകുട്ടിയും മറ്റും സൂചിപ്പിച്ചു കഴിഞ്ഞു കാണും. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഹൃദയപക്ഷമാണ്, മനുഷ്യപക്ഷമാണ്, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന മുന്നണിയാണ്. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം മതനിരപേക്ഷത പറയുന്ന ഒരു മുന്നണിയല്ല ഇടതുപക്ഷം. ഇന്ന് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഗതികേടിലാണുള്ളത്. ആ ഗതികേടെന്ന് പറയുന്നത് രാജ്യത്ത് മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളുമെല്ലാം സംരക്ഷിക്കേണ്ട ഭരണാധികാരികൾ ബോധപൂർവമായി നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും തകർക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ സമയത്ത് ഇതിനു വേണ്ടി, ഈ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ടം നടത്തേണ്ട ഒരു ഗതികേടിലേക്കാണ് ഇന്ന് നമ്മുടെ രാജ്യം പോകുന്നത്. ഇന്ന് നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചു കാണും കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ.
കേരളത്തിന്റെ കഥ എന്ന മലയാളം, ആ കഥ ദൂരദർശനിലൂടെ പുറത്ത് വിടുക എന്നാ പറയുന്നത്, കേരളത്തിൽ പ്രദർശിപ്പിക്കും എന്നാ പറയുന്നത്. ആ സിനിമ നിങ്ങളിൽ പലരുമൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, അതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ടാകും. കേരളത്തെക്കുറിച്ച് ഏറ്റവും മോശമായി എങ്ങനെ വികൃതമാക്കി ചിത്രീകരിക്കാൻ പറ്റുമോ അങ്ങനെ ചിത്രീകരിക്കുക. കേരളത്തിലെ പെൺകുട്ടികളെ തീവ്രവാദ പ്രവർത്തനത്തിന് കൊടുത്തയക്കുന്നത് പോലെയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് എന്ന ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ ചോദ്യം ചോദിച്ചപ്പോൾ ഇവർ തന്നെ പറഞ്ഞതാ, അങ്ങനെ ഒരു ഏർപ്പാട് കേരളത്തിലല്ല ഇന്ത്യയിലെവിടെ ഇല്ല എന്ന്. പിന്നെ അങ്ങനെ ഒരു വിവാഹവും മറ്റും നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പുറകിലാ കേരളമുള്ളത്. എന്നിട്ടും കേരളത്തെ മോശമാക്കി ചിത്രീകരിക്കുന്ന ഒരു സിനിമ ഇറക്കുന്നു. ആ സിനിമക്ക് ഗവൺമെന്റ് തന്നെ പ്രൊമോഷൻ കൊടുക്കുന്നു. ആ സാഹചര്യത്തിൽ ഇന്ന് DYFI തിരുവനന്തപുരത്തെ ദൂരദർശനിലേക്ക് മാർച്ച് നടത്തി. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. മാധ്യമങ്ങളൊന്നും വലിയ രീതിയിലൊന്നും കൊടുക്കില്ല, എന്നാലും കുറച്ചൊക്കെ കൊടുത്തു. ഞങ്ങൾ മാർച്ച് നടത്തി. ആ മാർച്ച് നടത്തുമ്പോഴും ഒരു പക്ഷേ ഇവിടെ എന്നെ കേൾക്കുന്ന ചില മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് ഒരു അഭിപ്രായം ഉണ്ടാവും, ഇതൊക്കെ വേണോ, നമുക്കൊക്കെ അത് മിണ്ടാതങ്ങിരുന്നാ പോരെ എന്നുള്ളത്. ഞാനിതിവിടെ സൂചിപ്പിച്ചത് നമ്മുടെ നാടിനെ, കേരളത്തെ, കേരളത്തിന്റെ മതനിരപേക്ഷതയെ എല്ലാം തകർക്കുന്ന തരത്തിലേക്ക് BJPക്ക് പരുവപ്പെടുത്തി കൊടുക്കാൻ ബോധപൂർവമായി ഈ രാജ്യത്ത് പല ശക്തികളും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പരിശ്രമിക്കുന്ന സമയത്ത് അതിനെതിരെയെല്ലാം പോരാട്ടം നയിക്കുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ഉത്തരവാദിത്തം. അവിടെ പരിമിതി പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഇടപെടൽ രീതി ഒന്നും. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ അത് രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് കരുത്തേകുന്നതാണ്. ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ ഈ രാജ്യത്ത് സാധാരണക്കാരന്റെ, പട്ടിണി പാവപ്പെട്ടവന്റെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള കരുത്ത് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിനൊരു ബോധ്യമുണ്ട്, ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത്. ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ, ഈ നാടിനകത്ത് ഇടതുപക്ഷം കരുത്താർജിച്ചാൽ രാജ്യത്തെ ജനങ്ങൾക്ക് ഐക്യത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ള ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നെല്ലാമാണ് ഞാനും നിങ്ങളുമൊക്കെ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ നാട്ടിൽ 2004 ആവർത്തിക്കും. 2024-ൽ 2004 ആവർത്തിച്ച അന്ന് BJPയുടെ വാജ്പേയി ഗവൺമെന്റിനെ അകറ്റി നിർത്തിയതുപോലെ ഇവിടെ നരേന്ദ്രമോദിയുടെ സർക്കാരിനെ, ഗവൺമെന്റിനെ അകറ്റി നിർത്താൻ ഇടതുപക്ഷത്തിന്റെ കരുത്ത് പാർലമെന്റിനകത്ത് വർദ്ധിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഞാനും നിങ്ങളുമൊക്കെ വിശ്വസിക്കുന്നത്. അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ഈ കേരളത്തിനകത്തുണ്ട്. ഇടതുപക്ഷമുള്ളിടത്ത് ഇടതുപക്ഷത്തിനെ വിജയിപ്പിക്കണം എന്ന നാട് കരുതുന്നത്. കാരണം ഒരു പ്രലോഭനത്തിന് മുമ്പിലും ഇടതുപക്ഷം അങ്ങ് മാറി നിൽക്കില്ല. ഏതെങ്കിലും ഭീഷണി ഉണ്ടായാൽ ഇടതുപക്ഷം അതിന്റെ മുന്നിൽ പതറില്ല.
എന്തെങ്കിലും രാഷ്ട്രീയ അധികാര നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ നിലപാടിൽ മാറ്റം വരുത്തില്ല. അങ്ങനെയുള്ള ഇടതുപക്ഷത്തിന് ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വാസമർപ്പിക്കും എന്ന് തന്നെയാണ് എനിക്ക് ഈ നാടിന് മുമ്പിൽ പറയാനുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്യുന്നതോടൊപ്പം എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കണമേ എന്നുള്ളത് കൂടിയാണ്. എന്റെ പേര് വി വസീഫ് എന്നാണ്. നിങ്ങൾ വായിച്ചു കാണും, നിങ്ങൾ കണ്ടു കാണും. അതിപ്പോ ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നത്, ഇന്നിപ്പോ എലക്ഷൻ സൂക്ഷ്മ പരിശോധനയൊക്കെ കഴിഞ്ഞു. രണ്ട് നസീഫുമാരുണ്ട് പോലും എനിക്ക് കൊടുത്തതാണ്. ഇവിടെ മുസ്ലിം ലീഗുകാർ പറയുന്നത് അവരുടെ കോട്ടയാണ്, അവരുടെ ഇളക്കിയാൽ ഇളകാത്ത മലയാണെന്നൊക്കെ സാധാരണ പറയാം മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാർ. പക്ഷേ 1000 500 വോട്ട് പാവപ്പെട്ട CPM-കാരന്റെ ഇടതുപക്ഷക്കാരന്റെ വോട്ട് അങ്ങ് തെറ്റിപ്പോകട്ടെ, ഇടതുപക്ഷത്തെ ആഗ്രഹിച്ച് വോട്ട് ചെയ്യുന്നവരുടെ വോട്ട് മാറിപ്പോകട്ടെ എന്ന് ആഗ്രഹിച്ച് ഇവര് അപരന്മാരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ട ഇളകുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ കരുതുന്നത്, ഇളകുന്നുണ്ട് എന്ന. അതുകൊണ്ട് ഇത് പാലുകേറാ മലയൊന്നുമല്ല. 2004 2024 ആവർത്തിക്കും. എന്നെ കേൾക്കുന്ന സാധാരണ മുസ്ലിം ലീഗുകാരനോടും കോൺഗ്രസുകാരനോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ജനപ്രതിനിധിയായി ഞാൻ ഈ നാട്ടിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സാധാരണ സംഘടനാ പ്രവർത്തകനായി, നിങ്ങളുടെ ഒരു സേവകനായി ഉണ്ടാകും എന്ന് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ഏത് പോരാട്ടത്തിനും നേതൃത്വം കൊടുക്കാനും നിങ്ങളോടൊപ്പം നിൽക്കാനും ഞാനുണ്ടാകും. അതോടൊപ്പം ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ, നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ നിങ്ങൾക്കിടയിലുള്ള ഒരു സാധാരണ സഹപ്രവർത്തകനായി ഞാൻ ഉണ്ടാകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ നാടിന്റെ മതനിരപേക്ഷത ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ നാടിന്റെ വികസനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു തവണ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിക്കണം. ഇത് ഈ നാടിനകത്ത് ഹിന്ദുവായും മുസൽമാനായും ക്രിസ്ത്യാനിയായും ഇതൊന്നുമല്ലാതെയും നമുക്ക് ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള പോരാട്ടമാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.